February 8 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ജെറോം എമിലിയാനി. ജീവിതകാലം 1481 മുതൽ 1537 വരെ. വെനീസിലെ ഒരു കുലീന കുടുംബത്തിലാണ് ജെറോം ഭൂജാതനായത്. ഒരു പടയാളിയായി അദ്ദേഹം ജീവിതമാരംഭിച്ചു. ത്രെവീസോ ഗിരികളിൽ സ്ഥിതി ചെയ്തിരുന്ന ഒരു കോട്ടയുടെ ഗവർണറായിരിക്കുമ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തെ പിടിച്ച് കാരാഗൃഹത്തിലടച്ചു. അങ്ങനെ എന്നെ സ്വതന്ത്രനാക്കുകയാണെങ്കിൽ ഞാൻ ഉത്തമ ജീവിതം നയിച്ചുകൊള്ളാം എന്ന് ജയിലിലെ കഷ്ടതകളുടെ ഇടയിൽ ദൈവമാതാവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ ബന്ധനങ്ങൾ ഭേദിച്ച് അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി. സന്തുഷ്ടനായ ജെറോം ത്രെവീസോയിലേക്ക് മടങ്ങി. ദൈവമാതാവിന്റെ ബലിപീഠത്തിൽ തന്നെ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ തൂക്കിയിട്ടു. വെനീസിയിൽ സ്വഭവനത്തിലെത്തിയപ്പോൾ ഉപവിപ്രവർത്തനങ്ങളിൽ അദ്ദേഹം പൂർണ്ണമായി മുഴുകി. തെരുവീഥിയിൽ അലഞ്ഞു നടന്നിരുന്ന അനാഥരെ അദ്ദേഹം ആവും വിധം സംരക്ഷിച്ചു. പാദുവായിലും വെറോണിയയിലും അദ്ദേഹം അനാഥാലയങ്ങൾ സ്ഥാപിച്ചു. ഒരു മഗ്ദലേന ഭവനവും ഒരാശുപത്രിയും അദ്ദേഹം തുടങ്ങി. ഭക്തരായ ചില അൽമായരും വൈദികരും ഈ അനാഥശാലയിൽ താമസിച്ച് അനാഥരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവർക്കായി വിശുദ്ധൻ ഒരു നിയമാവലി എഴുതിയുണ്ടാക്കി. അങ്ങനെ ഇന്ന് നിലവിലുള്ള സൊമാഷയിലെ ക്ലെറിക്സ് റെഗുലർ എന്ന സന്യാസ സഭ ഉടലെടുത്തു. രോഗീ സന്ദർശനത്തിനിടയ്ക്ക് പകർന്ന വ്യാധി അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിച്ചു. 1537 ഫെബ്രുവരി 8-നാണ് അദ്ദേഹം ദിവംഗതനായത്. 1767 അദ്ദേഹത്തെ വിശുദ്ധൻ എന്ന് നാമകരണം ചെയ്തു. 1928 പിയൂസ് പതിനൊന്നാമൻ പാപ്പ അദ്ദേഹത്തെ അനാഥരുടെ മധ്യസ്ഥനാക്കി. വിചിന്തനം. കുടുംബാംഗങ്ങളാലും സമൂഹങ്ങളാലും പരിത്യജിക്കപ്പെട്ട് നിരാലംബരാകുന്ന വൃദ്ധരുടെയും അനാഥരുടെയും സംഖ്യ വർദ്ധിക്കുകയാണ്. വിശുദ്ധ എമിലിയാനിയെപ്പോലെ നമുക്ക് അവരുടെ മിത്രങ്ങളാകാം.